ഒടുവിൽ കല്യാണിയെ തകർത്തെറിയുന്നു mounaragam. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കും promo. പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു promo തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കല്യാണിക്ക് വേണ്ടി ആഞ്ഞടിക്കാൻ സകലരും തന്നെ ഒത്തു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സരയും ഷാരുവും നമ്മുടെ കല്യാണിയുടെ സ്വന്തം അച്ഛനും വിക്രവും ഒക്കെ തന്നെ എന്താ പറയുക ഒറ്റക്കെട്ടായിട്ടിങ്ങനെ നിൽക്കുകയാട്ടോ. അപ്പം നമ്മുടെ സരയും ഷാരിയും ഒക്കെ നമ്മുടെ കല്യാണിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഈ കേസ് കൊടുത്ത കാര്യം അവരെല്ലാം അങ്ങനെ എന്താ പറയുക അപ്പ തന്നെ അറിയുന്നുണ്ട്. അതാണ് ചന്ദ്രസേനൻ്റെ ആളുകൾ നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കല്യാണി വക്കീലിനെയും കൊണ്ട് ഈ ഒരു കേസിനെതിരെ വാദിക്കാൻ വേണ്ടി അപ്പോൾ തന്നെ ചെന്നതെന്നൊക്കെ നമ്മുടെ സരയും ഷാരിയും കൂടി നമ്മുടെ കല്യാണിയുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അച്ഛനിങ്ങനെ വാശി കയറിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയൊക്കെ എത്തി, ഇനി അവളെ ജയിലിൽ അടച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ, ഏതറ്റം വരെ താനും പോകും എന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടുപേരും, വിക്രമും പറയുന്നുണ്ട് അച്ഛനും പറയുന്നുണ്ട്. ഇവരോടൊപ്പം തന്നെ നമ്മുടെ സരയും ഷാരിയും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സരയും ഷാരിയും കൂടി നമ്മുടെ കല്യാണിയെ കാണാൻ പോകുന്നൊരു രംഗം എന്നൊക്കെ promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഷാരി ഇങ്ങനെ പറയുന്നുണ്ട്, സരയു പറയുന്നുണ്ട് കല്യാണിയുടെ അടുത്ത്, ഞാൻ അമേരിക്ക പോണേക്ക് മുമ്പ് നിന്നെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാവോ അങ്ങനെയൊക്കെ അതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തിരിക്കോടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കല്യാണിയെ ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. സരയുവിൻ്റെ ഈ ഒരു ഡയലോഗ് കേട്ടതും നമ്മുടെ കല്യാണി ഇങ്ങനെ ആ ഒരു കലിപ്പിലിങ്ങനെ നോക്കുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതൊരു അടിപൊളി ഒന്നൊന്നര മാസ് രംഗം തന്നെയാണ് കേട്ടോ. അതെന്തായാലും എപ്പിസോഡിൽ നമുക്ക് അത് പ്രത്യേകിച്ച് കണ്ടേ തരൂ. അത് അപ്പോൾ നമ്മുടെ കല്യാണി പറയുന്ന ഡയലോഗ് എന്തായിരിക്കും എന്നുള്ളതിനൊക്കെ ഒരു പ്രേക്ഷകർ ഇങ്ങനെ കാത്തു തന്നെ ഇരിക്കുകയാണ്. പിന്നീട് നമ്മുടെ രൂപ നമ്മുടെ കല്യാണിയോട് ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ ഈ കേസും കോടതിയൊക്കെ വേണോ? കോടതി എന്ന് പറഞ്ഞാൽ നീ വിചാരിക്കുന്നത് പോലെയല്ല, അവിടെ വിധി മാറി വന്നാൽ നീ എന്നേക്കുമായി ജയിലിലാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ കല്യാണി ഒരു തരി പോലും പിന്നോട്ടില്ല എന്നുള്ളൊരു ആ ഒരു ഉറച്ച മനസ്സിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ സരയും ഷാരുവും എല്ലാവരും സ്വന്തം അച്ഛൻ, കല്യാണിയുടെ സ്വന്തം അച്ഛനും പോലും കല്യാണി ഇങ്ങനെ ജയിലിൽ പോയിട്ട് കല്യാണിയെ ജയിലിൽ പോയി കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുകയാട്ടോ. അപ്പം എന്തായാലും നമ്മുടെ കല്യാണിക്ക് വേണ്ടി കല്യാണി തന്നെയാണ് വാദിക്കാൻ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ നമ്മൾ വീക്കിലി promo യിൽ കണ്ടു കാണും. അപ്പം എന്തായാലും ഒരു ഒന്നൊന്നര എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. കല്യാണിയുടെ ആ ഒരു വേറൊരു മുഖം, ആ സ്വന്തം ചോരകളോടും ആ ഒരു എന്താ പറയുക രാഹുലിൻ്റെ വീട്ടുകാരുമോടുള്ള ഒരു ആഞ്ഞടിക്കൽ നമുക്ക് ഉടനെ തന്നെ കാണുവാൻ സാധിക്കും. അതിന് നമ്മുടെ കിരൺ ഒപ്പമുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെയായി തീരുമെന്നറിയാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.